ഇതുപോലുള്ള ഫെനോയിലൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ, നമ്മൾ വീട് ക്ലീനിങ്ങിനായിട്ടൊക്കെ വാങ്ങാറില്ലേ. ഇതുപോലെ നോർമലായിട്ടുള്ള ഒരു 40 രൂപ 45 രൂപയ്ക്കൊക്കെ നമ്മൾ വാങ്ങുന്ന ഫിനോയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. നമ്മുടെ വീടുകളിലെ മിക്ക വീടുകളിലും ഇതുപോലെ പെരിച്ചാഴി, വലിയ പെരിച്ചാഴി ഉണ്ടല്ലോ, വന്നിട്ട് വലിയ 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 ഹോളാക്കി വെക്കാറുണ്ട്. വീടിൻ്റെ പരിസരത്താണെന്നുണ്ടെങ്കിലും നമ്മുടെ വീടിനകത്താണെങ്കിലും ചില വീടുകളിലൊക്കെ കയറി വീട്ടിൻ്റെ എന്താണ് ഫ്രിഡ്ജിൻ്റെ വയറ് ഇതൊക്കെ നശിപ്പിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതുപോലെ പരിസരത്തൊക്കെ ഇതുപോലെ ഹോളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ വല്ല മുടിയൊക്കെ നമ്മുടെ മുടി ചീകിയിട്ട് കിട്ടുന്ന ആ വേസ്റ്റൊക്കെ നമ്മൾ ഈ ഹോളിലിട്ട് കൊടുക്കുക കേട്ടോ. പക്ഷേ എന്തിട്ട് കൊടുത്താലും ആ പെരിച്ചാഴി പിറ്റേന്ന് വന്നിട്ട് അത് ഓപ്പൺ ആക്കാറുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ രാത്രി സമയത്ത് ഇതുപോലെ അതിനകത്ത് ഈ ഫിനോയിൽ കുറച്ച് നന്നായി ഒഴിക്കുക. ഒരു അര ഗ്ലാസ്സോളം ഫിനോയിൽ, അല്ലെങ്കിൽ കാൽ ഗ്ലാസ്സോളം ഫിനോയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് ആ വലിയൊരു തലവേദന നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. പിന്നെ ഞാനിതുപോലെ വീട്ടിലിപ്പോൾ ഫിനോയിൽ ഒഴിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി ഫിനോയിൽ ഒഴിച്ചതിന് ശേഷം ഞാൻ പെരിച്ചാഴിനെ കണ്ടിട്ടില്ല കേട്ടോ. അതെന്താ സംഭവിച്ചതെന്ന് അറിയില്ല. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ നല്ലൊരു റിസൾട്ട്.